സംസ്ഥാനത്ത് താപനിലയിൽ മുന്നറിയിപ്പ്. അടുത്ത 2 ദിവസം ഒറ്റപ്പെട്ടയിടങ്ങളിൽ 2°C മുതൽ 3°C വരെ താപനില ഉയരാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അൺഫിലിറ്റ് ഡിസൂസ കൂടി ചേരുന്നുണ്ട്. അൺഫിലിറ്റ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നല്ല ചൂടാണ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ എന്തു മുന്നറിയിപ്പുകളാണ് ഈ കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്?
അശ്വതി, സംസ്ഥാനത്ത് 2 ഡിഗ്രി മുതൽ 3 ഡിഗ്രി വരെ താപനില വിവിധ ജില്ലകളിൽ ഉയരാനുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് അല്പം മുമ്പാണ് ആ ഒരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഇതിന്റെ ചുവട് പിടിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശവും സംസ്ഥാനത്ത് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാരണം ഈ 2 മുതൽ 3 ഡിഗ്രി വരെ സെൽഷ്യസിൽ ചൂട് ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ അതിനു വേണ്ടിയുള്ള എല്ലാ ജാഗ്രതാ നിർദ്ദേശവും പാലിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ പലയിടങ്ങളിലും സൂര്യാഘാതം അതുപോലുള്ള സൂര്യാതാപം ഏൽക്കാതെയുള്ള മുൻകരുതലുകൾ പാലിക്കണമെന്ന് ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. അതേസമയം ഏതൊക്കെ ജില്ലകളിലാണ് എന്നുള്ളത് വരും മണിക്കൂറുകളിൽ കൃത്യമായി തന്നെ പറയുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെയും 11 മണി മുതൽ 3 മണി വരെയുള്ള സമയമാണ്. ഈ സമയങ്ങളിൽ കൂടുതൽ ചൂടുള്ള പ്രദേശങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ അതിൻ്റെതായ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഒപ്പം അതനുസരിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും വേണ്ട കരുതലുകൾ പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ താപനിലയിൽ ഉയർന്ന താപനില നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അടുത്ത 2 ദിവസമാണ്, ഈ 2 ദിവസം കഴിയുമ്പോഴാണ് സംസ്ഥാനത്ത് ഈ രീതിയിൽ ചൂട് ഉയരാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നത്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള മാസങ്ങൾ ഒരുപക്ഷെ അപ്രതീക്ഷിതമായ രീതിയിൽ തന്നെ കാലാവസ്ഥയിൽ മാറ്റം വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഈ രീതിയിൽ ഒരു മുന്നറിയിപ്പ് ഔദ്യോഗികമായി തന്നെ പുറത്തിറക്കിയിരിക്കുന്നത്. അശ്വതി.